ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാലത്തെ പണികളെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അപ്പോൾ ഇന്നൊരു പൊതിച്ചോറ് കിട്ടിയാലോ എന്ന് ഉള്ള ആഗ്രഹം. അപ്പോൾ ഇന്ന് മീനൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി, സാമ്പാർ, മുട്ട പൊരിച്ചതൊക്കെ കൂട്ടിയാണ് ചോറൊക്കെ കൊടുത്തു വിട്ടത്. അപ്പോൾ ഞാൻ നമ്മുടെ തന്നെ തക്കാളി, രണ്ട് പച്ചത്തക്കാളിയാണ് പറിച്ചെടുത്തത്, തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് തക്കാളി എടുത്തിട്ടുള്ളൂ, വേറെ ആർക്കും ഇഷ്ടമല്ല, എനിക്ക് മാത്രമാണ് പച്ചത്തക്കാളി തോരൻ ഇഷ്ടമുള്ളൂ കേട്ടോ. അത് കുറച്ച് മതിയായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. പിന്നെ ഞാൻ ചട്ടിയിലാണ് വെക്കാനായിട്ട് പോകുന്നത്. ഇതുപോലത്തെ മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കറിക്കൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കൂട്ടുകാരൊക്കെ കാണുന്നത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരാനായിട്ട് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ രീതിയിലുള്ള പാചകങ്ങളാണ് വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്തരം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടവർ എല്ലാ വീഡിയോസും ഒന്ന് കാണാനായിട്ടൊക്കെ ശ്രമിക്കണേ. തോരൻ വയ്ക്കാനായിട്ട് കുറച്ച് തേങ്ങ ചിരകി എടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ചിരകിയെടുത്തതും പച്ചമുളക് അരിഞ്ഞെടുക്കുന്നുണ്ട്. സവാളയും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി വേണമെങ്കിൽ ഇതിന് ചേർക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് സവാളയാണ് എടുത്തതെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ തക്കാളിയുടെ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ അതൊന്ന് നന്നായിട്ടൊന്ന് തിരുമുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ കൈ കഴുകിയ വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അതിനധികം വേവില്ല. ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞു പോകും. അപ്പോൾ ഇനിയിപ്പോൾ അടുപ്പത്തേക്ക് വെക്കാം വേകാനായിട്ട്. സ്റ്റൗ കത്തിച്ച് അത് മൂടി ഒന്ന് വെക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു വാഴയില വെട്ടാനായിട്ട് പോയി. വാഴയില നിറച്ച് പൊടിയായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് അവിടെ വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തക്കാളി തോരനായിട്ടുണ്ട്. ഒരു അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കറി വാങ്ങി വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വാഴയില വാട്ടിയെടുത്തു. അപ്പോൾ അതാ മീനൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഒരു മുട്ടയും കൂടെ പൊരിക്കുവാണേ. കോഴി നമുക്കുണ്ട്, അപ്പം മുട്ടയ്ക്കൊന്നും ക്ഷാമമില്ല, എപ്പോഴും മുട്ട ഉണ്ടാവും കേട്ടോ. അതിലേക്ക് സവാള കൊത്തി അരിഞ്ഞ് പച്ചമുളക് അരിഞ്ഞതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അപ്പോൾ മുട്ടയും കൂടെ ഒന്ന് പൊരിക്കാനായിട്ട് എടുക്കുന്നുണ്ടേ. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം കൂടുതൽ ഇലപ്പൊതിക്കകത്തൊക്കെ കൊണ്ടുപോകുമായിരുന്നു. പിന്നെ ജോലിക്കൊക്കെ പോയി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് കുട്ടികളെയും വിട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് മിക്കവാറും തന്നെ ചോറ്റുപാത്രത്തിലൊക്കെയാണ് ചോറ് കെട്ടിക്കൊണ്ട് പോവാറ്. അപ്പോൾ മുട്ടയും പൊരിച്ചിട്ട് പിന്നെ വാഴയിലക്കകത്തേക്ക് ചോറിട്ട് കൊടുത്തു. പിന്നെ രാവിലത്തെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഒരല്പം വെച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി തോരനും വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് 2 ദിവസം മുമ്പ് കുറച്ച് ഇലിമ്പിക്ക, ഇരുമ്പൻ പുളി അത് പറിച്ച് അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ട് അച്ചാറും കൂടെ കുറച്ച് ഇലയിലേക്ക് വിളമ്പി വയ്ക്കുകയാണേ.
അപ്പം അച്ചാറും എടുത്തു, പിന്നെ മുട്ട പൊരിച്ചതും കൂടെ വെച്ചിട്ട് ചോറ് പൊതി കെട്ടി വെക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ പൊതി കെട്ടി വെച്ചിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും ആ ഇല അങ്ങ് അഴിക്കുമ്പം തന്നെ ഒരു മണമുണ്ട്, അതാണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മീനൊന്നും ഇല്ലെങ്കിൽ കൂടി നമ്മൾ ആ ചോറ് മുഴുവനും വാരി ഉണ്ട് പോകും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൊതിച്ചോറൊക്കെ കിട്ടുന്ന എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.